വയനാട് ബത്തേരി സ്വദേശി ഹേമചന്ദ്രന്റെ കൊലപാതകത്തിൽ പ്രതികൾ അന്വേഷണം വഴി തിരിച്ചുവിടാൻ ശ്രമിച്ചുവെന്ന് ഡിസിപി അരുൺ കെ പവിത്രൻ. ഹേമചന്ദ്രന്റെ ഫോൺ പ്രതികൾ ഗുണ്ടൽപേട്ടിലും മൈസൂരുവിലും കൊണ്ടുപോയി. പ്രതി നൌഷാദും ഹേമചന്ദ്രനും തമ്മിലുള്ള പണമിടപാടാണ് കൊലപാതകത്തിന് കാരണം. മൃതദേഹത്തിന്റെ DNA പരിശോധന നടത്തുമെന്നും ഡിസിപി പറഞ്ഞു.
ഈ ഹേമചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി മൈസൂരിലേക്ക് പോയെന്നും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഗുണ്ടൽപേട്ടിലുണ്ട്, അപ്പം അവരുടെ അടുത്തേക്ക് പോയി എന്നും എന്നുള്ള രീതിയിലുള്ളൊരു പ്രചരണം ആ സമയത്ത് അവർ നടത്തിയിട്ടുള്ളതുണ്ടായിരുന്നു. അതിനെ സഹായിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ അവർ തന്നെ അന്ന് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ഹേമേന്ദ്രൻ നൗഷാദിനുമൊക്കെ കുറച്ച് പൈസ തിരിച്ചു കൊടുക്കാനുള്ളതുണ്ടായിരുന്നു. ആ പൈസ നേടിയെടുക്കാൻ എന്നുള്ള ഉദ്ദേശത്തിലൂടെയാണ് ഈ ഒരു കാര്യം ചെയ്തത്. അതുപോലെ ഹേമേന്ദ്രന് ഒരുപാട് ഇത്തരത്തിൽ മുമ്പും ഞാൻ ആദ്യം പറഞ്ഞ പോലെ അദ്ദേഹം വീട് വിട്ടു പോയ സമയത്തൊക്കെ ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ഉള്ളതുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പല ആൾക്കാർക്ക് ഇയാൾ പൈസ കൊടുക്കാനുള്ളതുണ്ട്. അപ്പം ആ രീതി തന്നെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇതുവരെയുള്ള അന്വേഷണത്തിൽ നിന്ന് സാമ്പത്തിക ഇടപാടാണ് എന്നുള്ള കാര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.